ഹലോ ഹായ്, ഇന്ന് നമ്മുടെ കയ്യിൽ രണ്ട് labubu doll കിട്ടിയിട്ടുണ്ട്. ദാ ഇതാണത്. ഇതിനകത്ത് എന്ത് കളറാണെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് ഗസ് ചെയ്ത് നോക്കാം.
ഇത് ഗ്രീൻ.
ഗ്രീൻ അല്ല, ഗ്രീൻ അല്ല, ഗ്രീൻ അല്ല.
ഇതിന്റെ പേര്
CCB അല്ല, CCB അല്ല.
Soy milk.
Soy milk അല്ല, സോയ് മിൽക്ക് അല്ല.
Berry, lychee berry.
Berry, lychee berry, lychee berry, lychee. Okay, lychee berry കിട്ടിയിട്ടുണ്ട്.
Thank you.
Okay okay, ഒത്തിരിക്കല്ലേ, ഒത്തിരിയല്ലേ?
ഇതിന്റെ പേര് സിസാലി കൊക്കോൺ.
സീശാലി കൊക്കോ അല്ല.
ടോഫി.
ടോഫി, ടോഫി അല്ല.
Green grape.
Green grape അല്ല.
ഇങ്ങനെയാണെങ്കിൽ സോയ മിൽക്ക്.
സോയ മിൽക്ക് അല്ല.
ഈ പേരൊക്കെ പറഞ്ഞേ.
ആ,
ടൈം എടുക്കരുത്.
Green grape.
Green grape അല്ല. ഗ്രീൻ ഗ്രേപ്പ് ഒരിക്കൽ പറഞ്ഞതാ.
Toffee.
Toffee, toffee ആണ് ഇത്. നേരത്തെ ഇത് പറഞ്ഞതാ, ഞാൻ അടിച്ചതാ പിന്നെ.
പറഞ്ഞ.
ഈ മനുഷ്യൻ ഇതെന്നതാണ്?
Sorry.